ഹായ് നിവാങ്കുട്ടാപ്പി. ഹായ് പറഞ്ഞാൽ തിരിച്ച് ഹായ് പറയൂ. ഹായ് പറയൂല?
ഐ.
എന്തോ ഒരു ഉഷാറില്ലാത്ത. ഒരു പത്ത് കടങ്കഥ ചോദ്യം ചോദിച്ചാൽ ഉഷാറ് വരുവാ. അപ്പം നമുക്ക് അടിപൊളി ഒരു പത്ത് കടങ്കഥ ചോദ്യം ചോദിക്കാം. അപ്പം ആദ്യത്തിലേക്ക് പോവാന്നേ. കാലിന്മേൽ കണ്ണുള്ളോൻ വായിൽ പല്ലില്ലാത്തോൻ.
ആര?
ആരാ പറ? കാലിന്മേൽ കണ്ണും വായിൽ പല്ലുമില്ല. ഇങ്ങോട്ടേക്ക് നോക്ക്.
ക്ലു.
ക്ലൂ ആണോ? നമ്മൾ ഹെയർ കട്ട് ചെയ്യാനെല്ലാം ഉപയോഗിക്കുക?
മുടിയ.
ആ
കത്രിക.
ആ റൈറ്റ് ആൻസർ. രണ്ടാമത്തെ ചോദിക്കട്ടെ. കാലുകൊണ്ട് വെള്ളം കുടിച്ച് തല കൊണ്ട് മുട്ടയിടും. കാലുകൊണ്ട് വെള്ളം കുടിച്ച് തല കൊണ്ട് മുട്ടയിടും.
സ്രാവ്.
അല്ല. നമുക്ക് ആ അതെങ്ങനെ അറിയാ?
തെങ്ങ്.
ക്ലൂ ഇല്ലാണ്ട് റബ്ബർ റബ്ബർ വായിന്നെടുക്ക്.
തെങ്ങ്.
കാലേൽ പിടിച്ചാൽ തോളേൽ കയറും.
ക്ലു.
മഴ പെയ്യുമ്പൊക്കെ ഉപയോഗിക്കും.
കൊട.
ആ കാലൊന്നേയുള്ളൂ യാത്ര ഏറെ നടക്കും. അടുത്തത് കാലൊന്നേയുള്ളൂ യാത്ര ഏറെ നടക്കും.
പൈപ്പ്.
അല്ല. ക്ലൂ വേണോ? അതും മഴ പെയ്യുമ്പോൾ ഉപയോഗിക്കും തന്നെയാണ്.
കോട്ട്. മഴ.
കുട തന്നെയാണ് ഉത്തരം.
കൊടയാ.
കാൽ കറുപ്പും അതിന് എനിക്ക് കിട്ടാത്തതാണ്, കുറച്ച് ഈസി. കിലുകിലുക്കം കിക്കിലുക്കം ഉത്തരത്തിൽ ചത്തിരിക്കും.
ക്ലു.
നമ്മൾ വീടെല്ലാം പൂട്ടാൻ എന്താ ഉപയോഗിക്കുക?
വാതില്.
വീട് പൂട്ടാൻ എന്താ ഉപയോഗിക്കുക? വാതില്. വാതിലിന് പൂട്ടാൻ എന്തെങ്കിലും വേണ്ടേ?
താക്കോല്.
യെസ്. കിഴക്കൂന്ന് വരവ് പടിഞ്ഞാറോട്ടേക്ക് പോക്ക്.
എന്ത്?
കിഴക്ക് നിന്ന് വരും, എന്നിട്ട് പടിഞ്ഞാറോട്ടേക്ക് പോകും. രാവിലെ ഉദിച്ചു വരുന്ന എന്നാ?
സൂര്യൻ.
Yes, right answer. കുത്തിയാൽ മുളയ്ക്കില്ല വേലിയിൽ പടരും.
എന്ത്?
കുത്തിയാൽ മുളയ്ക്കില്ല വേലിയിൽ പടരും.
ചേന.
അല്ല. ചീ ത ബാക്കി പറഞ്ഞോ.
വാഴ.
അത് കുറച്ച് ടഫ്, അതാ പിന്നെ പറഞ്ഞായിരുന്നു. ചിതൽ. അടുത്ത ചോദിക്കട്ടെ. കിടന്നാൽ മീതെ നടന്നാൽ തലയ്ക്ക് മുകളിൽ.
ക്ലു.
തലയ്ക്ക് മുകളിൽ എന്നത് തലയ്ക്കു മീതെ ശൂന്യാകാശം. ആകാശം.
ആകാശം.
ഇനി ഒന്നും കൂടി വേണോ? കൂക്കി വിളിച്ചോടി വന്നു, ഒരുപാട് ഇറക്കി ഒരുപാട് ഏറ്റി.
ബസ്.
ബസ്സാ കൂക്കി വിളിച്ചു വരുവാ? കൂകിപ്പായും.
തീവണ്ടി.
യെസ്. ഇത് ഇനിയിപ്പോ താഴെ പോവാ.
ഇല്ല.
മതിയാ? ഇത്ര മതിയാ?
വേണം.
ഇനിയും വേണോ? ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ എടുക്കാം. അപ്പം ഇന്ന് അത് ഒരു വീഡിയോ കൂടി എടുക്കാം.
വേണ്ട. ആ.
ഇന്നത്തെ കടങ്കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത പാർട്ട് ടു ഒന്നും കൂടി വരും. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
അല്ലിപ്പ.
Thank you.